അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിൽ നിന്നുള്ള അവസാനത്തെ അധ്യായം ബാബുൽ അദബിൽ നിന്നുള്ള ഹദീസാണ് നാം ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിമീങ്ങൾ തമ്മിൽ പരസ്പരം 6 കടമകളുണ്ട് എന്നറിയിക്കുന്ന ഹദീസിൽ സലാം പറയുക, ക്ഷണം സ്വീകരിക്കുക, ഉപദേശം തേടിയാൽ അവനെ ഉപദേശിക്കുക എന്നുള്ള കാര്യങ്ങളാണ് നാം പറഞ്ഞു വന്നത്. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഇദാ അതസ ഫഹമിദല്ലാഹ ഫശമ്മതഹു. ഒരാൾ തുമ്മുകയും ശേഷം അയാൾ അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്താൽ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, യർഹമുക്കുല്ലാ എന്ന് പറയുക. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാലാമതായി പഠിപ്പിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് തുമ്മുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നതാണ്. എന്നാൽ കോട്ടുവായി ഇടുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഇന്നല്ലാഹ യുഹിബ്ബുൽ ഇതാസ്, തുമ്മൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. വയക്റഹു അത്തസാഉബ്, കോട്ടുവായ അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുക്കുന്നു. ഫഇദാ അതസ അഹദുക്കും, നിങ്ങളിൽ ഒരാൾ തുമ്മൽ തുമ്മിയാൽ വഹമിദല്ലാഹ്, അള്ളാഹുവിനെ സ്തുതിക്കുക. കാന ഹഖ്ഖൻ അലാ കുല്ലി മുസ്ലിമിൻ സമിഅഹു അൻ യഖൂല യർഹമുകുല്ലാഹ്. ഈ തുമ്മൽ, ഒരാൾ തുമ്മുകയും അയാൾ അള്ളാഹുവിനെ സ്തുതിക്കുകയും കേട്ടിട്ടുള്ള എല്ലാ ആളുകൾക്കും തിരിച്ചു പറയൽ അവരുടെ മേൽ ബാധ്യതയാണ് യർഹമുക്കുല്ലാ എന്നുള്ളത്. വഅമ്മ തസാഉബ്, എന്നാൽ കോട്ടുവായ എന്നുള്ളത് ഫഇന്നമാ ഹുവ മിനശ് ശൈത്താൻ, അത് ശൈത്താനിൽ നിന്നുള്ളതാണ്. ഫഇദാ തസാഅബ അഹദുക്കും, നിങ്ങളിൽ ഒരാൾ കോട്ടുവായിട്ടാൽ ഫൽയറുദ്ദഹു മസ്തതാ, നിങ്ങൾക്ക് കഴിയുന്ന പ്രകാരം നിങ്ങളതിനെ പിടിച്ചു വെക്കണം. ഫഇൻ അഹദുക്കും ഇദാ തസാഅബ, ഇനി നിങ്ങളിൽ ഒരാൾ കോട്ടുവായിട്ടാൽ ളഹിക മിൻഹു ശൈത്താൻ, ആ ശൈത്താൻ നിങ്ങളെ നോക്കി ചിരിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും.
സഹോദരങ്ങളെ, എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തുമ്മിയാൽ അവനെ സ്തുതിക്കണമെന്ന് പറയപ്പെടാൻ കാരണം? അതിൻ്റെ പല ആരോഗ്യപരമായ പല കാര്യങ്ങളുമുണ്ട്. ഒരു വേള നമ്മുടെ ഹൃദയം 24 മണിക്കൂറും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഹൃദയത്തിന് ഒരു വേള അനക്കമില്ലാതാകുന്ന ഒരു സന്ദർഭം അത് തുമ്മുന്ന അവസ്ഥയാണ് എന്നാണ്. മാത്രമല്ല, ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം തുമ്മലിനെ കുറിച്ച് പറയുന്നതായി കാണാം. ഒരാളുടെ ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ് അയാൾ തുമ്മുക എന്നുള്ളത്. ഒരാൾക്ക് തുമ്മൽ അതില്ലാതിരിക്കുക എന്നുള്ളത് അത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് ക്ഷീണം ബാധിച്ചിട്ടുണ്ട് എന്ന് അതിൻ്റെ ലക്ഷണമായി കൊണ്ടാണ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല തൻ്റെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, തുമ്മിയാൽ ഒരാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഇദാ അതസ അഹദുക്കും ഫഹമിദല്ലാഹ ഫശമ്മിതു. നിങ്ങളിൽ ഒരാൾ തുമ്മുകയും അയാൾ അൽഹംദുലില്ലാ പറയുകയും ചെയ്താൽ അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്നാൽ വഇദാ ലം യഹ്മദില്ലാ, ഒരാൾ തുമ്മുകയും ശേഷം അൽഹംദുലില്ലാ എന്ന് പറയാതിരിക്കുകയും ചെയ്താൽ ഫലാ തശമ്മിതു, അവന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കരുത് എന്നാണ്. അയാളെ ആ കാര്യത്തിന് വേണ്ടി പ്രത്യേകം അൽഹംദുലില്ലാ എന്ന് പറയാതെ നമ്മൾ അയാൾക്ക് വേണ്ടി യർഹമുക്കുല്ലാ എന്ന് പറയാൻ പാടില്ല എന്നാണ്. ഇത് പല സന്ദർഭങ്ങളിൽ വ്യത്യസ്തമാകും. ചില ആളുകളെ അത് മറന്നതായിരിക്കാം, ആ സമയത്ത് ഓർമ്മപ്പെടുത്താമെന്നാണ്. അബ്ദുല്ലാഹിബിൻ മുബാറക് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ കാണാം, ഒരിക്കൽ തൻ്റെ സദസ്സിൽ വെച്ചൊരാൾ തുമ്മി. ഈ സന്ദർഭത്തിൽ അയാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞില്ല. ആ സന്ദർഭത്തിൽ അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, താങ്കൾ എന്താണ് തുമ്മിയാൽ പറയേണ്ടത്? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു അൽഹംദുലില്ലാ എന്നാണ്. ആ സമയത്ത് അബ്ദുല്ലാഹിബിൻ മുബാറക് റഹിമഹുല്ല യർഹമുക്കുല്ല എന്ന് പറഞ്ഞു എന്നാണ്. ഈ ഒരു സന്ദർഭത്തിൽ മറന്ന ആളുകളെ ഓർമ്മപ്പെടുത്താം, ചെറിയ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്താം, അവരെ കൊണ്ട് ചൊല്ലിക്കാം. അല്ലാതെ ഇത് അറിയുന്ന ആളുകൾ അത് പിന്നീട് ചൊല്ലാതിരുന്നാൽ അവർക്ക് വേണ്ടി യർഹമുക്കുല്ല എന്ന് ചൊല്ലാൻ പാടില്ല എന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി ഒരാൾ യർഹമുക്കുല്ല എന്ന് പറഞ്ഞാൽ തിരിച്ചദ്ദേഹത്തിന് വേണ്ടി തുമ്മിയ ആൾ എന്ത് പറയണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫൽയഖുൽ ലഹു ഉഖ്വത്തുൻ ഔ സാഹിബഹു യർഹമുക്കുല്ലാഹ്. നിന്റെ സഹോദരൻ നിനക്ക് വേണ്ടി യർഹമുക്കുല്ലാ എന്ന് ചൊല്ലിയാൽ യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹ് ലക്കുമെന്ന് അദ്ദേഹത്തിന് വേണ്ടി തിരിച്ചു ചൊല്ലുക എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, ഇതെല്ലാം നമുക്ക് പറയണമെങ്കിൽ ആ സഹോദരൻ തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് കേൾക്കണം, അതിനത് ഉച്ചത്തിൽ പറയണമെന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പല ദിക്റുകളും പഠിപ്പിച്ചിട്ടുള്ളത് അത് വളരെ ചെറിയതായിക്കൊണ്ട് ഉച്ചത്തിലല്ലാതെ ചൊല്ലാനാണ് ദിക്റുകൾ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ചില ദിക്റുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറക്കെ തന്നെ ചൊല്ലാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ദിക്റാണ് ഒരാൾ തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയുക. കാരണം അതുകൊണ്ട് അയാൾക്ക് ധാരാളം ഉപകാരങ്ങളുണ്ട്. മറ്റുള്ള ആളുകളുടെ പ്രാർത്ഥനകൾ അയാൾക്ക് ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ്. ഇന്ന് പലവേള പല ആളുകളും അതൊരു കുറവായിക്കൊണ്ട് ആളുകൾക്കിടയിൽ അൽഹംദുലില്ലാ എന്ന് പറയുക, യർഹമുക്കുല്ലാ എന്ന് പറയുക, ഇതൊക്കെ ഒരു കുറവായിക്കൊണ്ട് പല ആളുകളിലും കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ അത്തരം ഒരു ചിന്ത നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ്. മറ്റൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നതായി കാണാം, മൂന്നിൽ കൂടുതൽ ഒരാൾ തുമ്മിയാൽ എന്ത് ചെയ്യണമെന്നാണ്. സലമത്ത് ബിൻ അക്വ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നതായി കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുശമ്മിത്തുൽ ആതിസ് തലാതൻ, ഒരാൾ തുമ്മുന്നത് 3 തവണയാണെങ്കിൽ ഫമാ സാദ, അതിനുശേഷവും അയാൾ തുമ്മുകയാണെങ്കിൽ അയാൾ രോഗിയാണ്, അയാൾക്ക് ജലദോഷം ബാധിച്ചതാകാം. പിന്നീട് നിങ്ങൾ യർഹമുക്കുല്ലാ എന്നീ കാര്യം നിങ്ങൾക്ക് അദ്ദേഹത്തിന് വേണ്ടി ചൊല്ലേണ്ട ആവശ്യമില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണുവാൻ സാധിക്കും.
അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഷഫാക്കല്ലാ, അള്ളാഹു താങ്കളുടെ രോഗം ശിഫയാക്കട്ടെ എന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തുമ്മുമ്പോൾ ചെയ്തിരുന്ന ചില മര്യാദകളുണ്ട്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ഇദാ അതിസ ഗത്ത വജ്ഹഹു ബിയദിഹി ഔ ബിഥൗബിഹി വഗദ്ദ ബിഹാ സൗതഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുമ്മുകയാണെങ്കിൽ തൻ്റെ മുഖം കൈകൊണ്ടോ അതല്ലെങ്കിൽ വസ്ത്രം കൊണ്ടോ പൊത്തുമായിരുന്നു. വഗദ്ദ ബിഹാ സൗതഹു, തൻ്റെ ശബ്ദം അത് താഴ്ത്തുമായിരുന്നു എന്ന് ഹദീസിൽ കാണുമ്പോൾ ഈയൊരു മര്യാദ നമ്മൾ തുമ്മുന്ന സന്ദർഭത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പല അമുസ്ലിമീങ്ങളായ ജൂതന്മാരിൽപ്പെട്ട നസാറാക്കളായ ചില ആളുകളെല്ലാം പ്രവാചകന്റെ പ്രാർത്ഥന ലഭിക്കാൻ വേണ്ടി ചില യഹൂദന്മാരായ ആളുകളെല്ലാം റസൂലിന്റെ അടുക്കൽ വന്നുകൊണ്ട് വെറുതെ തുമ്മുമായിരുന്നു. ആ സമയത്ത് റസൂലുള്ള അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നറിയാം, പ്രവാചകൻ യഥാർത്ഥ പ്രവാചകനാണ് എന്നവർക്കറിയാം. ആ പ്രവാചകന്റെ ഒരു പ്രാർത്ഥന കിട്ടാൻ വേണ്ടി അവർ തുമ്മുമായിരുന്നു എന്നാണ്. അന്നൽ യഹൂദ കാനു യതആതസൂന ഇൻദ നബിയ്യ റിജാഅ അൻ യഖൂല ലഹും യർഹമുകുല്ലാഹ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രാർത്ഥന ലഭിക്കാൻ അവർ തുമ്മുമായിരുന്നു എന്നാണ്. പക്ഷേ പ്രവാചകൻ അവർക്ക് വേണ്ടി യർഹമുക്കുല്ലാ എന്ന് പറയുമായിരുന്നില്ല. പകരം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹ് ബാലക്കും. ഈ പ്രാർത്ഥന, തുമ്മിയവൻ പ്രാർത്ഥിക്കേണ്ട ഈ പ്രാർത്ഥന പ്രവാചകൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. നിങ്ങൾക്ക് അള്ളാഹ് ഹിദായത്ത് നൽകട്ടെ എന്നുള്ള പ്രാർത്ഥന അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു എന്നാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു അമുസ്ലിം ഇങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ തിരിച്ചിങ്ങനെ പറയണം എന്നുള്ള മസല നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അവസാനമായി, നമസ്കാരത്തിലാണ് ഒരാൾ തുമ്മുന്നതെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ്. നമസ്കാരം അള്ളാഹുമായിട്ടുള്ള സംസാരമാണ്. ആ സംസാരത്തിൽ അൽഹംദുലില്ലാ എന്നുള്ളത് തുമ്മിയാൾക്ക് പറയാം. കാരണം അത് അള്ളാഹുമായിട്ടുള്ള സംസാരമാണ്. ഒരാൾ തുമ്മി നമസ്കാരത്തിൻ്റെ ഇടയിൽ ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഹാബാക്കൾ നമസ്കരിക്കുന്ന സമയത്ത് റിഫാഅ ഇബ്നു റാഫിഅ റളിയല്ലാഹു അൻഹു അദ്ദേഹം റസൂലിന്റെ പിറകിൽ നിന്ന് നമസ്കാരത്തിനിടക്ക് തുമ്മി എന്നാണ്. അദ്ദേഹം ആ സമയത്ത് തന്നെ പറഞ്ഞു, അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലൈഹി എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ്. ആ ഒരു പ്രാർത്ഥന അദ്ദേഹം നമസ്കാരത്തിൽ പറഞ്ഞു. അങ്ങനെ നമസ്കാരം പൂർത്തീകരിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മനിൽ മുതകല്ലിമു ഫിസ്സലാ, ആരാണ് നമസ്കാരത്തിൽ ഇപ്രകാരം പറഞ്ഞത്? ആ സമയത്ത് റിഫാഅ ഇബ്നു റാഫിഅ റളിയല്ലാഹു അൻഹു കൂട്ടത്തിൽ നിന്ന് പറഞ്ഞു, അനയാ റസൂലുള്ളാഹ്, റസൂലെ ഞാനാണത് പറഞ്ഞത്. ആ സമയത്ത് റസൂലുള്ളാഹ് പറഞ്ഞു എന്നാണ്, ലഖദ് റഅയ്തു ബിദ്അൻ വ സലാസീന മലക്കൻ യതദറൂനഹാ അയ്യുഹും യക്തബുഹാ അവ്വലൻ. ധാരാളം മലക്കുകൾ, ആ മലക്കുകൾ വന്നുകൊണ്ട് ഈ നന്മ ആരാദ്യം രേഖപ്പെടുത്തുമെന്ന് മത്സരിക്കുന്നത് ഞാൻ കണ്ടു എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ടാണ് ഹദീസിൽ നിന്ന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമസ്കാരത്തിൽ അൽഹംദുലില്ലാ എന്ന് പറയാം, പക്ഷേ യർഹമുക്കല്ലാ എന്ന് പറയാൻ പാടില്ല. അത് ആളുകൾ തമ്മിലുള്ള സംസാരമാണ്. താങ്കൾക്ക് അല്ലാഹു റഹ്മത്ത് തരട്ടെ, ആ പ്രാർത്ഥന ആളുകൾക്കിടയിലുള്ള സംസാരം അത് നമസ്കാരത്തിൽ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുമായിട്ടുള്ള സംസാരം അത് അൽഹംദുലില്ലാ അത് മാത്രമേ അവിടെ പറയാൻ പറ്റുകയുള്ളൂ എന്ന് കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കുവാനും ഹക്കിന്റെ കൂടെ നിൽക്കുവാനും ബാത്തിലിനെ ബാത്തിലായി മനസ്സിലാക്കുവാനും ബാത്തിലിന്റെ ആളുകളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.